പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെതിരെ സുപ്രീം കോടതിയിൽ ഹർജി. ഗവർണർക്കെതിരെ പീഡന പരാതി നൽകിയ യുവതിയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. രാജ്ഭവനിൽ വെച്ച് പീഡിപ്പിച്ചു എന്നാണ് യുവതിയുടെ പരാതി. വിശദാംശങ്ങൾ ശരത് ലാൽ നൽകും ഡൽഹിയിൽ നിന്ന്. ശരത്ത്, എന്തൊക്കെയാണ് ഈ പരാതിയിലുള്ളത്?
ആതിര, ബംഗാൾ ഗവർണർ ആനന്ദബോസിന് വളരെയധികം വിഷമമുണ്ടാക്കുന്ന, വളരെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു ഹർജിയാണ് ഇപ്പോൾ സുപ്രീം കോടതിയിൽ എത്തി നിൽക്കുന്നത്. മൂന്ന് കാര്യങ്ങളാണ് ഹർജിയിൽ പ്രധാനമായിട്ട് പറഞ്ഞിരിക്കുന്നത് ആതിര. ഒന്ന്, താൻ തനിക്കെതിരെ താൻ കൊടുത്ത പരാതിയിൽ അടിയന്തരമായി അന്വേഷണം നടത്താനും ബന്ധപ്പെട്ട ഗവർണർ ആനന്ദബോസിനെ ചോദ്യം ചെയ്യാനുമുള്ള നിർദ്ദേശം സുപ്രീം കോടതി നൽകണം. രണ്ട്, തന്റെ ഐഡന്റിറ്റി, അതായത് തന്റെ പേരും അതുപോലെ ദൃശ്യങ്ങളും വെളിപ്പെടുത്തിയ ആനന്ദബോസിനെതിരെ പ്രത്യേകം കേസെടുക്കണം. ഇത് സുപ്രീം കോടതിയുടെ ചട്ടങ്ങൾക്ക് ലംഘനമാണ്. മൂന്ന്, ഗവർണർമാർക്ക് ക്രിമിനൽ കേസ് ഉൾപ്പെട്ടാൽ പരിരക്ഷ നൽകാൻ പാടില്ല. ഈ മൂന്ന് പ്രധാനപ്പെട്ട വിഷയങ്ങൾ ഉന്നയിച്ചാണ് യുവതി സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഇത് പ്രധാന പ്രധാനപ്പെട്ട വിഷയം എന്നാൽ നിലവിൽ ഗവർണർക്ക് നിയമ പരിരക്ഷ പരിരക്ഷയുണ്ട്. ഭരണഘടനാ അധിപൻ എന്ന നിലയിൽ ഗവർണർക്കെതിരെ എഫ് I R register ചെയ്യാൻ കഴിയില്ല. അതുപോലെ തന്നെ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യാൻ കഴിയില്ല. ഇതുകൊണ്ട് തന്നെ ഇത്തരം ഒരു ഹർജി സുപ്രീം കോടതി പരിഗണിക്കുകയാണെങ്കിൽ അത് അല്ലെങ്കിൽ അതിൽ വല്ല ഉത്തരവുണ്ടാകണമെങ്കിൽ അത് ദൂരവ്യാപകമായ പ്രത്യാഘാതം തന്നെ ഉണ്ടാകുമെന്നാണ് നമുക്ക് അറിയാൻ കഴിയുന്നത്.
ശരി ശരി പശ്ചിമ ബംഗാൾ ഗവർണർ സി വി ആനന്ദബോസിനെതിരെയാണിപ്പോൾ സുപ്രീം കോടതിയിൽ ഹർജി നൽകിയിരിക്കുന്നത്. വിശദാംശങ്ങൾ നൽകുകയായിരുന്നു ശരത് ലാൽ.